ബേപ്പൂരിലൊക്കെ P.V. Anvar പ്രചാരണം ആരംഭിച്ചു.
അദ്ദേഹം പ്രചരണം തുടങ്ങി അവിടെ.
അദ്ദേഹം ജയിച്ചു വരും, ബേപ്പൂർ MLA ആയിരിക്കും.
ബേപ്പൂർ തന്നെയായിരിക്കും.
ആ, ഉറപ്പായിട്ടും.
കോഴിക്കോട് നടന്ന ജനശ്രീ മിഷന്റെ സംസ്ഥാനതല പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോഴാണ് KPCC അധ്യക്ഷൻ Sunny Joseph മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനുത്തരമായി UDFന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ P.V. Anvar അനൗദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടികൾ തുടക്കമിട്ടിരുന്നു. ഇന്നുകൂടി P.V. Anvar ചാലിയത്തുൾപ്പെടെ അവിടെ പര്യടനം നടത്തുകയും ബേപ്പൂർ നിയോജകമണ്ഡലത്തിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ വളരെയധികം സജീവമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ P.V. അൻവറിനോട് ബേപ്പൂരിൽ മത്സരിക്കുമോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ച സമയത്തെല്ലാം തന്നെ P.V. Anvar അതിനൊരു വ്യക്തമായൊരു മറുപടി നൽകിയിരുന്നില്ല. താൻ മത്സരിക്കാൻ എവിടെയാണോ UDF പറയുന്നത് അവിടെ മത്സരിക്കുമെന്നുള്ളതായിരുന്നു പറഞ്ഞത്. എന്നാൽ ആദ്യമായിട്ടാണ് ഒരു UDFന്റെ നേതാവ് ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന KPCC അധ്യക്ഷ പദവി പോലുള്ള ഏറ്റവും ഉന്നതമായ ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരു നേതാവ് ബേപ്പൂരിലെ P.V. അൻവറിന്റെ ഔദ്യോഗികമായ സ്ഥാനാർത്ഥിത്വം ആദ്യമായിട്ടാണ് ഒരാൾ സ്ഥിരീകരിക്കുന്നത്. മാത്രമല്ല, മന്ത്രി PA Muhammad റിയാസിനെതിരെ കരുത്തനായ സ്ഥാനാർത്ഥിയായി P.V. Anvar വരുമെന്ന് 1.5 മാസം മുൻപ് തന്നെ കേരള വിഷൻ ന്യൂസിൻ തന്നെ വ്യക്തമാക്കിയിരുന്നു. കേരള വിഷൻ ന്യൂസിന്റെ തന്നെ ആ ഒരു സൂചന നൽകിക്കൊണ്ട് അന്ന് വാർത്തയൊക്കെ നമ്മൾ നൽകിയതുമാണ്. ഈ ഒരു വാർത്ത ഉൾപ്പെടെ സ്ഥിരീകരിക്കുന്ന രീതിയിലേക്ക്, ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്ന രീതിയിലാണ് ഇന്ന് സണ്ണി ജോസഫിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ്. ബേപ്പൂരിനെ സംബന്ധിച്ച് ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ശക്തമായ പോരാട്ടമായിരിക്കും ബേപ്പൂരിൽ നടക്കുക എന്ന് വ്യക്തമാവുകയാണ്. മന്ത്രി PA Muhammad Riyas തന്നെയാണ് LDF സ്ഥാനാർത്ഥിയെ വരാനുള്ള സാധ്യത. കാരണം മന്ത്രിയോട് മണ്ഡലത്തിൽ സജീവമാകാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള LDFന്റെ ഉന്നത നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. നിലവിൽ സിറ്റിംഗ് MLA എന്ന രീതിയിൽ അവിടെ സജീവമാകാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിലവിൽ മന്ത്രി PA Muhammad റിയാസും മണ്ഡലത്തിൽ പരിപാടികളിൽ സജീവമാണ്. പ്രത്യേകിച്ച് നിയമസഭാ സമ്മേളന കാലയളവിൽ പോലും അദ്ദേഹം നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ തന്നെ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളും മറ്റുമായി മന്ത്രി PA Muhammad Riyas മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു കടുത്തൊരു പോരാട്ടമാണ്. നേരത്തെ ഇടത് സഹയാത്രികനായിരുന്ന P.V. Anvar ഒരുപക്ഷെ പിണറായി വിജയനെതിരെയും മന്ത്രി PA Muhammad റിയാസിനെതിരെയും നിരന്തരം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുന്ന P.V. Anvar, ആ P.V. Anvar തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് തന്റെ പോരാട്ടം പിണറായിസത്തിനും മരുമോനിസത്തിനും എതിരാണ് എന്നുള്ളതാണ്. അങ്ങനെ ശക്തമായ രീതിയിൽ മന്ത്രി PA Muhammad റിയാസിനെ കടന്നാക്രമിക്കുന്ന PV അൻവറിന്റെ ഒരു സ്ഥാനാർത്ഥിത്വമാണ് UDF ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് നടന്നത്. ഇതിനോട് P.V. Anvar പ്രഖ്യാപിച്ചത് ഔദ്യോഗികമായി ഒരു അറിയിപ്പും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് സംവാദത്തിന് തയ്യാറുണ്ടോ എന്ന് മന്ത്രി PA Muhammad റിയാസിനെ P.V. Anvar വെല്ലുവിളിക്കുകയുണ്ടായി. 25 സീറ്റുകളിലേക്ക് കേരളത്തിൽ LDF ചുരുങ്ങും എന്നുകൂടി P.V. Anvar പറയുന്നു. ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വികസന സംവാദത്തിന് മന്ത്രി PA Muhammad Riyas തയ്യാറാണെങ്കിൽ താൻ ഒരുക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന്റെ കാഹളം മുഴക്കുകയും ചെയ്തു P.V. Anvar.
ഇവിടെ ഈ ഗവൺമെൻറ് നടത്തി വരുന്ന ജനവിരുദ്ധ നിലപാടുകൾക്കെതിരെ, മതേതര വിരുദ്ധ നിലപാടുകൾക്കെതിരെ സ്വാഭാവികമായും അതിന്റെ പ്രതികരണം കൂടിയാണ് ഉണ്ടാവുക.
അതിലൊരു അഡീഷണലാണ് ഈ പറയുന്ന മരുമോനിസം. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ തെരഞ്ഞെടുപ്പ് ഒന്നും കൂടെ ശക്തി കൂടും. ഇടതുപക്ഷം ഇപ്പോൾ 99 സീറ്റിലല്ലേ ഇപ്പോൾ ഭൂരിപക്ഷത്തിലാണല്ലോ കേരളത്തിലുള്ളത് അല്ലേ? അത് 25 സീറ്റിലേക്ക് ഒതുങ്ങുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിൽ ഈ ബേപ്പൂര് പെടും, അത്രയേ ഉള്ളൂ. പിണറായി പറയുന്നത് നടപ്പിലാക്കാനുള്ള ഒരു സേനയുണ്ടാക്കി, അത് പ്രതിഫലിക്കും, ഒരു തർക്കമില്ല. അത് കേരളത്തിലൊട്ടാകെ പ്രതിഫലിക്കും. അതിൽ സുനാമിയായി മാറും ബേപ്പൂര്, നിങ്ങൾ മനസ്സിലാക്കിക്കോ. കാരണം ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഞാൻ ഡിബേറ്റിന് വിളിക്കുന്നു. ഈ പറയുന്ന വലിയ വികസനം നടത്തി എന്ന് പറയുന്ന മന്ത്രി ഉണ്ടല്ലോ, ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ ജീവിതത്തിൽ ഒരാളെയും വെല്ലുവിളിക്കാത്തവനാ. വെല്ലുവിളിക്കുന്ന മുഹമ്മദ് റിയാസിനെ ബേപ്പൂർ അങ്ങാടിയിൽ 2 മേശ അപ്പുറത്തും ഇപ്പുറത്തും ഇട്ടിട്ട് ഇവിടെ നടന്ന വികസനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി, നമുക്കൊന്ന് ഇരുന്ന് കൊടുത്തൂടെ? നിങ്ങൾ ചോദിക്കുന്നത്, നിങ്ങൾ ചോദിക്ക്. മന്ത്രി ഒറ്റക്കാണ്ട് ഒരു 10 ആൾ വന്നോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് മതി ഇപ്പുറത്ത്, നമുക്ക് സംസാരിക്കാൻ ഉള്ളൂ.
ബേപ്പൂരിൽ P.V. അൻവറും മന്ത്രി PA Muhammad റിയാസും തമ്മിലുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം ഏറെക്കുറെ ഉറപ്പായി. കാരണം UDF ഔദ്യോഗികമായി തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ഇനിയിപ്പോൾ LDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി മാത്രമാണ് വരാനുള്ളത്. മന്ത്രി PA Muhammad Riyas നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മണ്ഡലത്തിൽ സജീവവുമാണ്. അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ ഒരു പോരാട്ടത്തിനായിരിക്കും ഇത്തവണ ബേപ്പൂർ നിയോജക മണ്ഡലം സാക്ഷിയാവുക. Riyas KMR, Kerala Vision News, Kozhikode.